രാജപുരം പത്താമത് സംസ്ഥാന സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഹോക്കി മത്സരം പതിമൂന്ന് മുതൽ പതിനാറ് വരെ തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Rajapuram holy family higher secondary school മൈതാനത്ത് വെച്ചാണ് ഹോക്കി മത്സരം സംഘടിപ്പിക്കുന്നത്. പതിമൂന്നിന് രണ്ടു മണിക്ക് പതാക ഉയർത്തൽ. പതിനാലിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. സംഘാടക സമിതി ചെയർമാൻ കള്ളാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണൻ അധ്യക്ഷത വഹിക്കും. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാജു കട്ടക്കയം, പ്രസന്ന പ്രസാദ്, പി ശ്രീജ, മുരളി പയ്യങ്ങാനം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ, ഹോക്കി ഒളിമ്പിക്സ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി അറുപത് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ടി കെ നാരായണൻ, സി രേഖ, എം എം സൈമൺ, സജി മാത്യു, എം അച്യുതൻ, ശ്രീകാന്ത് പനത്തടി, ആൽഫി ജോർജ് എന്നിവർ പങ്കെടുത്തു. News bureau, Rajapuram.